കാലഘട്ടം മാറിയപ്പോൾ നാസ്തികത, മതനിഷേധം, അള്ളാഹുവിനോടുള്ള പോരാട്ടം എന്നിവയൊക്കെ മതത്തിനോടുള്ള വെറുപ്പിൻ്റെ പ്രകടനങ്ങളായിട്ടാണ് മാറുന്നത്. അള്ളാഹു ഉണ്ടോ ഇല്ലയോ എന്നതല്ല ഇപ്പോഴത്തെ പ്രശ്നം, മുസ്ലിങ്ങളെ പരമാവധി മതവിരുദ്ധരാക്കുക എന്നതാണ്. ആ ഒരു അജണ്ട പൂർത്തിയായി കഴിഞ്ഞാൽ ബാക്കിയുള്ള ചർച്ചക്കൊന്നും പിന്നെ പ്രസക്തിയില്ല എന്നാണ് അത്തരം ആളുകൾ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുസ്ലിങ്ങളുടെ പേരിൽ തന്നെ മുഹമ്മദ്, നൗഫൽ, ബഷീർ, റംല, ഫിദ എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുമ്പോൾ തന്നെ ഇസ്ലാമികമായ ചിഹ്നങ്ങൾ നമ്മളുടെ വസ്ത്രധാരണത്തിൽ ഉൾപ്പെടെ സ്വീകരിക്കുമ്പോൾ തന്നെ മനസ്സിൽ മതവിരുദ്ധമായ ദൈവവിരുദ്ധമായ സംഗതികൾ കൊണ്ടു നടക്കുക എന്നതാണ് ഇപ്പോഴ് പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പരിഷ്കാരം, സ്വതന്ത്ര ചിന്ത എന്നിങ്ങനെയെല്ലാം പറയുന്ന സംഗതികൾ. അതിലേക്ക് ഒരു വിശ്വാസി പോകുമ്പോൾ അല്ലെങ്കിൽ അതിന് വിരുദ്ധമായിട്ട് അതിനെ പ്രതിരോധിക്കുവാൻ നമ്മുടെ കയ്യിലുണ്ടാവേണ്ട ആയുധങ്ങളാണ് നമുക്ക് മൂർച്ച കൂട്ടേണ്ടത്. യഥാർത്ഥത്തിൽ അള്ളാഹു എന്നത് നമ്മുടെ മനസ്സിലുള്ള, നമ്മുടെയല്ല എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു സഹജ ബോധമാണ്. അതിന് ഖുർആൻ നൽകിയിരിക്കുന്ന പേര് ഫിത്തുറ എന്നാണ്. ഫഅഖിം വജ്ഹക ലിദ്ദീനിൽ ഖയ്യിമി ഫിത്റത്തല്ലാഹ് എന്ന് സൂറത്തുർ റൂമിൽ കാണാം. അള്ളാഹു മനുഷ്യന് നിശ്ചയിച്ചിരിക്കുന്ന സഹജബോധത്തിനനുസരിച്ചുകൊണ്ട് മതം സ്വീകരിക്കുക, അനുവർത്തിക്കുക എന്നാണ് അതിനർത്ഥം. അപ്പോൾ ഒരു മനുഷ്യൻ മറ്റൊരു പ്രേരണയും സമ്മർദ്ദവും കൂടാതെ കുഞ്ഞായി, യുവാവായി, വലിയ ആളായി ജനിച്ച് മുന്നോട്ട് പോകുമ്പോൾ അയാളുടെ മനസ്സിൽ സ്വാഭാവികമായി ഉണ്ടാവുന്ന ഒരു സംഗതിയാണ് ഇതിൻ്റെ എല്ലാം അപ്പുറത്ത് എന്തോ ഒരു ഒരു ശക്തിയുണ്ട് എന്ന കാര്യം. ആ ഒരു സഹജബോധത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കുവാനാണ് ഈ വിഷയത്തിൽ ആദ്യമായി മതം നമ്മളെ പ്രേരിപ്പിക്കുന്നത്. രണ്ടാമതായിട്ട് ബുദ്ധിപരമായ സമീപനമാണ്. നമുക്കെല്ലാം അള്ളാഹു നൽകിയിരിക്കുന്ന ബുദ്ധി, അതിൽ വേരിയേഷൻ, ഏറ്റ വ്യത്യാസമുണ്ടെങ്കിലും ഒരു മിനിമം ബുദ്ധി വെച്ച് സംസാരിച്ചാലും ചിന്തിച്ചാലും തന്നെ ഈ ഒരു അള്ളാഹു എന്ന പരമാർത്ഥത്തെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അത് ബുദ്ധി ശൂന്യമായിട്ട് കാണുകയില്ല, യുക്തിക്ക് നിരക്കാത്തതായിട്ട് കാണുകയില്ല. നമ്മളുടെ യുക്തിക്കും സാമർഥ്യത്തിനുമൊക്കെ ഉൾക്കൊള്ളാവുന്ന പരുവത്തിൽ തന്നെ ഒരു അള്ളാഹുവിനെ നമുക്ക് നമ്മുടെ കാഴ്ചകൾക്ക്, കേൾവിക്ക് മുമ്പിൽ കൊണ്ടുവരാൻ പറ്റും.
ഇവ രണ്ടും അള്ളാഹുവിൻ്റെ അനിവാര്യതയിലേക്ക് നമ്മെ നയിക്കും. ആദ്യം പറഞ്ഞ ഫിത്റ എന്ന സഹജബോധവും നമുക്ക് ലഭിച്ചിരിക്കുന്ന ബുദ്ധിയുടെ ഒരു മിനിമം ലെവൽ ചിന്തയും പഠനവും സ്വാഭാവികമായിട്ടും അള്ളാഹുവിലേക്കുള്ള വഴി എളുപ്പമാക്കി തരും. പക്ഷേ ഈ രംഗത്ത് ബുദ്ധി കൊണ്ട് ചിന്തിക്കാം, ആലോചിക്കാം, പഠിക്കാം എന്നൊക്കെ പറയുമ്പോൾ ഈ രംഗത്തുള്ള ഒരു പ്രത്യേകത കൂടി ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അത് നമുക്കും ബോധ്യപ്പെട്ട സംഗതിയാണ്. അതാണ് ബുദ്ധിയുടെ പരിമിതി. നാം എത്ര വലിയ സയൻറ്റിസ്റ്റാണ്, സൂപ്പർ സയൻറ്റിസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞാലും മനുഷ്യൻ എന്ന നിലക്ക് നമ്മുടെയൊക്കെ എല്ലാവിധ കഴിവുകൾക്കും കാഴ്ചക്കും കേൾവിക്കും ബുദ്ധിക്കുമൊക്കെ ഒരു പരിധിക്കകത്ത് മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഓഡിറ്റോറിയത്തിൽ ഇരിക്കുന്ന നമുക്ക് കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ എന്ത് സംഭവിക്കുന്നു എന്ന് കേൾക്കാൻ കഴിയില്ല, കാണാൻ കഴിയില്ല. എന്താണ് കാരണം? അവർ ലിമിറ്റേഷൻ. ഈ ഒരു പരിധി ആർക്കുണ്ട്? നമ്മുടെ ബുദ്ധിക്കുമുണ്ട്. അപ്പം ബുദ്ധിയുടെ പരിധി, പരിമിതി, നിസ്സഹായത, ഇത് അംഗീകരിക്കലാണ് പ്രധാനം. അത് അംഗീകരിക്കുവാൻ അഹങ്കാരം കൊണ്ട് ചില മനുഷ്യർക്ക് സാധിക്കുന്നില്ല. അതിനപ്പുറത്തുള്ള പദാർത്ഥ ലോകത്തിൻ്റെയും അപ്പുറത്തുള്ള അള്ളാഹു, ദൈവം എന്നൊക്കെ പറയുമ്പോൾ ഈ അഹങ്കാരമാണ് അതിന് തടസ്സമായി നിൽക്കുന്നത്. ഖുർആൻ അക്കാര്യം പറയുന്നുണ്ട്. ഇന്നല്ലദീന യുജാദിലു ഫി ആയാത്തില്ലാഹി ഇൻ ഫി സുദൂരിഹിം ഇല്ലാ കിബ്റുൻ മാ ഹും ബി ബാലിഗീഹി എന്ന് ഖുർആനിൽ കാണാം. അതിൽ കൊടുത്തതിൽ പെട്ടിട്ടില്ല, സൂറത്തു ഗാഫിറിലെ ഒരായത്താണ്. അതായത് അള്ളാഹുവിനെ പറ്റി തർക്കിക്കുന്ന ആളുകളുടെ മനസ്സിൽ ഒരേ ഒരു ദുഷ്ടലാക്ക് മാത്രമേയുള്ളൂ. അത് മറ്റൊന്നുമല്ല, കിബിർ. ഇൻ ഫി സുദൂരിഹിം ഇല്ലാ കിബിർ, അഹങ്കാരമാണ് അവരുടെ മനസ്സിലുള്ളത്. അഹങ്കാരം മനസ്സിൽ പേറി നടക്കുന്ന കാലത്തോളം ഒരു സത്യവും അതിലേക്ക് പ്രവേശിക്കുകയില്ല. മൂടിവെച്ച ഒരു പാത്രത്തിലേക്ക് പതിനായിരം ലിറ്റർ വെള്ളമൊഴിച്ചാലും ഒരു തുള്ളി എത്തുകയില്ല എന്ന പോലെ അഹങ്കാരം മനസ്സിലുണ്ടോ പിന്നെ സത്യത്തിൻ്റെ ഒരംശം പോലും അതിലേക്ക് പ്രവേശിക്കുകയില്ല. അപ്പം അതുകൊണ്ട് ബുദ്ധിയുടെ പരിമിതി അംഗീകരിക്കൽ ആവശ്യമാണ്. ഒമാ ഊത്തീത്തും മിനൽ ഇൽമി ഇല്ലാ കലീല, നിങ്ങൾക്കൊക്കെ നാവിൻ തുമ്പത്തുള്ള ഒരു വചനമാണത്. ഇൽമിൽ നിന്ന് വിജ്ഞാനപരമായിട്ട് വളരെ കുറച്ച് മാത്രമേ മനുഷ്യർക്കെല്ലാം ലഭിച്ചിട്ടുള്ളൂ. അതിൻ്റെ പൂർണ്ണമായ പരമാധികാരവും വൈജ്ഞാനിക പാരാവാരവും നിക്ഷിപ്തമായിരിക്കുന്നത് അള്ളാഹുവിൻ്റെ കൈകളിൽ മാത്രമാണ്. മറ്റൊരായത്ത് ഇതിൽ കൊടുത്തിട്ടില്ല, നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. സൂറത്ത് ലുക്മാനിലുള്ള ഒരായത്തും മനുഷ്യൻ്റെ ബുദ്ധിയുടെയും വൈജ്ഞാനിക പരിമിതിയെയും സൂചിപ്പിക്കുന്നുണ്ട്. വരോ അന്ന മാഫിൽ അർളി മിൻ ഷജറത്തിൻ അഖ്ലാം എന്ന് തുടങ്ങുന്ന ആയത്ത്, ഈ ഭൂമുഖത്തുള്ള എല്ലാ മരങ്ങളും ചെത്തി മിനുക്കി പേനയാക്കി ഈ ഭൂമിയിലുള്ള സപ്തസാഗരങ്ങളും മഷിയായി മാറ്റിയാലും അള്ളാഹുവിൻ്റെ വൈജ്ഞാനിക വചനങ്ങൾ എഴുതിത്തീരുകയില്ല എന്നാണ് ആ പ്രമേയത്തിൽ പടച്ചവൻ പറയുന്നത്. അപ്പം ഇത്രയും പ്രപഞ്ചം മുഴുവൻ, പ്രപഞ്ചം മുഴുക്കെ വിസ്തൃതമായി നിറഞ്ഞു നിൽക്കുന്ന ഈ വൈജ്ഞാനിക ലോകത്തിൽ ഒരു കടുകുമണിയോളം പോലും നമ്മുടെ കയ്യിലില്ല. വലിയ സയൻറ്റിസ്റ്റിന് പോലും അത് സ്വന്തമാക്കാനും സാധിക്കുകയില്ല. അപ്പം ഈ ഒരു പരിമിതിയുടെ അകത്ത് നിന്നുകൊണ്ടാണ് അള്ളാഹു ആരാണെന്ന് പഠിക്കാൻ മനുഷ്യനോട് ഖുർആൻ പറയുന്നത്. ഇവിടെയാണ് വഹയിൻ്റെ സാന്നിധ്യം നമ്മളെ മുമ്പിൽ വരുന്നത്. നമുക്ക് കേൾക്കാം, കാണാം, മണത്ത് നോക്കാം, രുചിച്ചു നോക്കാം, തൊട്ട് നോക്കാം. അവയെല്ലാം നൽകുന്ന അറിവുകൾ ബുദ്ധി വെച്ചുകൊണ്ട് നമുക്ക് ബുദ്ധിയുടെ സംവേദനവും കൂടി ആവാം. പക്ഷേ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് പോകണമെങ്കിൽ എന്ത് വേണം? ഒരു വഹയി വേണം. എന്താകുന്നു വഹയി? അത് ബുദ്ധിയുടെയും അപ്പുറത്താണ്. നമ്മൾ കാണുന്ന ഈ പദാർത്ഥ ലോകം, മെറ്റീരിയൽ വേൾഡ് എന്ന് പറയുന്നതിൻ്റെ അപ്പുറത്താണ് നമ്മളിനി പോകുന്നത്. ബുദ്ധിക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത ഏരിയകളിലേക്ക് കവാടങ്ങൾ തുറക്കുന്നത് വഹയി ആണ്, അല്ലെങ്കിൽ വഹയി മാത്രമാണ് എന്നർത്ഥം. അവിടെ പിന്നെ നമുക്ക് മനസ്സിലായി മനസ്സിലായില്ല, ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം വഹയി നമ്മളോട് സംസാരിക്കുന്നത് നമ്മളുടെ ബുദ്ധിയോടാണ്. അതിനേക്കാളേറെ വഹയി ഉന്നം വെക്കുന്നത് ആരെയാണ്? നമ്മളുടെ മനസ്സിനെയാണ്. മനസ്സിലേക്ക് ഈമാൻ എന്ന വെളിച്ചം നൽകുകയാണ് വഹിയിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പം മനുഷ്യൻ്റെ ആദ്യകാല വിജ്ഞാനങ്ങളായ ഫിലോസഫി, അത് വളർന്നു വന്ന് പരീക്ഷണങ്ങളിലൂടെ തെളിയിക്കപ്പെട്ട ശാസ്ത്രം, സയൻസ്, അങ്ങനെ അങ്ങനെ വന്നാൽ ഈ ശാസ്ത്രം എവിടെയാണോ അവസാനിക്കുന്നത് അവിടുന്നാണ് ഈ പറഞ്ഞ മൂന്നാമത്തെ സോഴ്സ് വരുന്നത്, അതായത് വഹയ്യ്. ഫിലോസഫി പരാജയപ്പെടും, സയൻസ് വെല്ലുവിളിക്കപ്പെടും, പക്ഷേ വഹയ്യ് അനശ്വരമായി നിൽക്കും. അതാണ് ഈ മൂന്ന് സോഴ്സുകൾ താരതമ്യം ചെയ്യുമ്പോൾ വഹയിൻ്റേത് മാത്രമായിട്ട് നമുക്ക് പറയാൻ പറ്റിയ ഒരു സംഗതി. പിന്നെ ഖുർആൻ പറയുന്നുണ്ട്, വകദാലിക ഔഹൈന ഇലൈക റൂഹം മിൻ അംരിന, നമ്മളുടെ കാര്യങ്ങളിൽപ്പെട്ട ഒരു റൂഹ്, ഒരു ആത്മാവാണ് നാം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഒരു ജീവൻ മനസ്സിലുണ്ട്, ഒരു ജീവൻ നമ്മുടെ എല്ലാം ശരീരത്തിലുണ്ട്.
ആ ജീവൻ കൊണ്ടാണ് നമ്മളെ ശരീരത്തിൻ്റെ ബയോളജിക്കൽ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. നമ്മൾ കാണുന്നു, കേൾക്കുന്നു, വിശപ്പ് തോന്നുന്നു, ഭക്ഷണം കഴിക്കുന്നു, അത് ദഹിക്കുന്നു. ഇതൊക്കെ ഒരു ബയോളജിക്കൽ പ്രവർത്തനങ്ങളാണ്. അത് ചെയ്യുന്നത് ഈ പറഞ്ഞ ജീവൻ്റെ ഒരു ഇഫക്റ്റാണ്. അത് മനുഷ്യനല്ലാത്ത മറ്റു ജീവികളിലുമുണ്ട്. പോത്തും മൃഗവും പൂച്ചയും പട്ടിയുമൊക്കെ ഈ പറഞ്ഞ പണികൾ ചെയ്യുന്നുണ്ട്. അത് അവരുടെ ബയോളജിക്കൽ കാര്യങ്ങളാണ്. പക്ഷെ അതിൻ്റെ അപ്പുറത്ത് നമുക്ക് പ്രത്യേകമായ ഒരു റൂഹ് നൽകിയിട്ടുണ്ട്. ആ റൂഹാണ് ഈ വെളിച്ചം. മനസ്സിൽ അള്ളാഹു നൽകിയിരിക്കുന്ന, അള്ളാഹുവിന് മാത്രം നൽകാൻ സാധിക്കുന്ന ഈ വെളിച്ചം, ആ ജീവൻ. ആ ജീവനാണ് നമ്മൾ പുറത്തേക്കെടുക്കേണ്ടത്. അത് നമ്മളായിട്ട് തന്നെ പുറത്തേക്ക് എടുക്കുകയും വേണം. ഇപ്പം ചെയ്യുന്ന എന്താണ്? മറ്റുള്ളവർ തല്ലി പൊട്ടിക്കുകയാണ്. അങ്ങനെ ജീവൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവരെന്ത് ചെയ്യാണ്? ആ ജീവനെ തകർക്കുകയാണ്. അതോടുകൂടെ എന്ത് ചെയ്യുന്നു? ജീവനും തകരും, നമ്മളും തകരും. ഈ കോഴിമുട്ട നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിൻ്റെ അകത്ത് എന്തുണ്ട്? വിരിയാൻ വെക്കുന്ന കോഴിമുട്ടക്കകത്ത് നിന്നുണ്ട് ഒരു ജീവനില്ലേ? അതിങ്ങ് പുറത്തെടുക്കാൻ നമ്മൾ വിചാരിച്ചിട്ട് പൊട്ടിച്ചാൽ അങ്ങനെ ഇരിക്കും? കോഴിമുട്ടയും പോകും, ആ ജീവനും പോകും. അത് സ്വയം വിരിഞ്ഞ് പുറത്തു വരാൻ സമയം കൊടുത്താലോ എന്തുണ്ടാകും? ഒരു പുതിയ ജീവൻ പിറക്കും. ഇത് തന്നെയാണ് നമ്മളുടെ മനസ്സിലുള്ള ജീവൻ്റെയും അവസ്ഥ. അപ്പൊ കദാലിക്ക ഔഹൈന ഇലൈക റൂഹൻ, ആ റൂഹ് നമ്മുടെ മനസ്സിലുണ്ട്. അത് നമ്മളായിട്ട് പുറത്തേക്കെടുത്ത് പഠിച്ച് മനസ്സിലാക്കി ചെയ്താൽ നമുക്ക് പുതിയ ഉൽപ്പന്നങ്ങൾ എല്ലാ കാര്യങ്ങളെയും ജീവിപ്പിക്കാൻ പറ്റും. മറ്റുള്ളവരെ ഏൽപ്പിച്ചാലോ അവർ ഒരു ഏറിന് തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്യും. ഈ ഒരു വ്യത്യാസം മനസ്സിലാക്കലാണ് ഈമാനിൻ്റെ അനിവാര്യത, അള്ളാഹുവിൻ്റെ അനിവാര്യത നമുക്ക് ബോധ്യപ്പെടുത്തുന്ന കാര്യം. ശാസ്ത്രീയ സമീപനങ്ങളിലെ അനിശ്ചിതത്വമാണ് മറ്റൊന്ന്. നമ്മൾ അത് സൂചിപ്പിക്കുകയുണ്ടായി. അത് പിന്നെ കോപ്പർനിക്കസ് മുതൽ ടോളമി മുതൽ ഐൻസ്റ്റൈൻ മുതൽ ഇന്ന് എത്തി നിൽക്കുന്ന ഏറ്റവും വലിയ എ ഐ വരെയുള്ള എന്തെല്ലാം ശാസ്ത്ര വികസന ശൃംഖലയിലുണ്ടോ അവിടെയൊക്കെ ഒരു അനിശ്ചിതത്വം, ഒരു അൺസർട്ടനിറ്റി ബാക്കിയുണ്ടാകും. എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ടും റീസണിങ് നടത്തി കാര്യ കാരണ ബന്ധങ്ങളിലൂടെ സ്ഥാപിച്ച് എടുക്കുന്നതിൽ ഒരു എൻഡ് വരെ മാത്രമേ സയൻസിന് പോകാൻ സാധിക്കുകയുള്ളൂ. അതിനടുത്തൊക്കെ നമുക്ക് സാധിക്കുകയില്ല.
അത് അവർ തന്നെയും അംഗീകരിക്കുന്ന കാര്യമാണ്. അപ്പം ശാസ്ത്രത്തിൻ്റെ ഈ ഒരു അനിശ്ചിതത്വം നമുക്ക് ബോധ്യമാണെങ്കിൽ പിന്നെ ആ ശാസ്ത്രം വെച്ചുകൊണ്ട് മാത്രം പദാർത്ഥ ലോകത്തിനപ്പുറത്തുള്ള അള്ളാഹുവിനെ പഠിക്കുന്നത് എന്തല്ല, അർത്ഥപൂർണമാവില്ല, അത് ലക്ഷ്യം നേടില്ല, പാതി വഴിയിൽ അവസാനിക്കും. അതുകൊണ്ടാണ് അള്ളാഹുവിനെ പഠിക്കാൻ ബുദ്ധി ഉപയോഗിക്കാം, ശാസ്ത്രം ഉപയോഗിക്കാം. അതിനേക്കാളേറെ വേണ്ടത് ബുദ്ധിയും ശാസ്ത്രവും അതിനു മുമ്പായിട്ട് നമ്മൾ പറഞ്ഞ വഹയ്യ്, വഹയിലൂടെ ലഭിക്കുന്ന ഈ റൂഹ് എന്ന വെളിച്ചം, ആ ജീവൻ, അതുണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നേടുകയുള്ളൂ. അള്ളാഹുവിനെ യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കണം. ഇന്നത്തെ ചോദ്യങ്ങളും നാസ്തികരും മത പോരാട്ടക്കാരൊക്കെ ചോദിക്കുന്നതിൽ പ്രധാനപ്പെട്ട കാര്യം ഖുർആൻ പറയുന്നത് വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, വേണ്ട പോലെ അള്ളാഹുവിനെ മനസ്സിലാക്കണം. ഞാൻ ആരാണെന്ന് ഞാൻ തന്നെ പറയണം. എന്നെ അടുത്തറിഞ്ഞവർക്ക് മാത്രമേ ഞാൻ ആരാണെന്ന് ഡിഫൈൻ ചെയ്യാൻ പറ്റുകയുള്ളൂ. നിങ്ങൾക്ക് ഓരോരുത്തരെ പറ്റിയും അങ്ങനെ പറയാൻ സാധിക്കും. അതുപോലെ അള്ളാഹുവിനെ പറ്റി ആരാണ് പറയേണ്ടത്? Who is the authority? ആരാണ് കോമ്പിറ്റന്റ് അതോറിറ്റി ആയിട്ടുള്ളത്? അത് പടച്ചോൻ തന്നെയാണ്. അതുകൊണ്ട് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ആളുകളുടെ വിശ്വാസ വൈകല്യം, അപഥസഞ്ചാരം, വഴിതെറ്റിയ പോക്ക്, അതിനെയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിനെ അറിയേണ്ട പോലെ അവർ കണക്കാക്കേണ്ടതുപോലെ അവർ കണക്കാക്കുന്നില്ല എന്നത് പറയാൻ കാരണം. അപ്പം അള്ളാഹുവിനെ കണക്കാക്കേണ്ടതുപോലെ കണക്കാക്കുക എന്നതാണ് അള്ളാഹുവിൻ്റെ വിശ്വാസത്തിലേക്ക് എത്തുവാനുള്ള ഏറ്റവും ലളിതമായ രീതിശാസ്ത്രമായിട്ട് നമ്മൾ കാണേണ്ടത്. അതിനെന്ത് വേണം? അനുസരണബോധവും സത്യത്തോടുള്ള പ്രതിബദ്ധതയുമാണ് ഈമാനിൻ്റെ ആദ്യഘട്ടം. ഇപ്പം ഈമാൻ ഈമാൻ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് അത് ഇല്ലാന്ന് വെക്കുക. എന്നാൽ നമ്മൾ പറഞ്ഞ അഹങ്കാരം വിട്ടുകൊണ്ട് വിനയവും ഒരു സത്യം കണ്ടാൽ സ്വീകരിക്കണമെന്ന പ്രതിബദ്ധതയും ഒരു അനുസരണബോധവും മനസ്സിലുണ്ടെങ്കിൽ അയാൾ സ്വാഭാവികമായും എത്തിപ്പെടുന്ന എവിടേക്കായിരിക്കും? ഈമാനിലായിരിക്കും. ആദ്യം പറഞ്ഞ അഹങ്കാരവും ദുരഭിമാനവും ഒഴിവാക്കിയാൽ മതിയെന്ന് മാത്രം. അന്ധമായ വിശ്വാസം മതം ആവശ്യപ്പെടുന്നില്ല. അതും ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ട സംഗതിയാണ്. മതം അന്ധമാണ്, ബുദ്ധി വിരുദ്ധമാണ്, ശാസ്ത്രശൂന്യമാണ്, ആറാം നൂറ്റാണ്ടാണ്, കാടത്തമാണ് എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ഒരു അന്ധവിശ്വാസമായിട്ട് സ്വീകരിച്ചാൽ മാത്രമേ muslim ആവുകയുള്ളൂ എന്നല്ല പറയുന്നത്. അന്ധവിശ്വാസമേ ഇല്ല, അന്ധമായിട്ട് വിശ്വസിക്കേണ്ടതുമില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കോമ്പിനേഷൻ നടത്തുകയാണെങ്കിൽ വഹയ്യ്, ബുദ്ധി, സയൻസ്, ഇത് ഇത് മൂന്നിൻ്റെയും കോമ്പിനേഷനായിട്ട് വരുന്ന ഒരു പ്രോഡക്റ്റാണ് എന്ത്? മനസ്സിലുണ്ടായിരിക്കേണ്ട ഈമാൻ.
സൃഷ്ടിലോകത്തെ പഠിച്ചാൽ സൃഷ്ടാവിനെ കണ്ടെത്താൻ എളുപ്പമാകും. അത് നമുക്കധികം പറയേണ്ടതില്ലല്ലോ. ഖുർആൻ ആയിരക്കണക്കിന് ആയത്തുകളിലൂടെ ആവർത്തിച്ച് പറഞ്ഞ കാര്യമാണത്. അഫലാ തഅഖിലൂൻ ഇവിടെ പറയുന്നുണ്ട്. അഫലാ യൻദുറൂന ഇലൽ ഇബിലി, അതേ ബാക്കി നിങ്ങൾക്കറിയാം. മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്ത് ഇന്നാ കുല്ല ഷൈഇൻ ഖലഖ്നാഹു ബിഖദർ അലം തറ അന്നല്ലാഹ യുസ്ജി സഹാബൻ സുമ്മ യുഅല്ലിഫു ബൈനഹു വയുരീക്കും ആയാതിഹി ഫഅയ്യ ആയാത്തില്ലാഹി തുൻകിറൂൻ. അതൊക്കെ ആയത്തിൻ്റെ ഒരു ആദ്യ ഭാഗം മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഇതിനകത്ത് ഒരുപാട് ആയത്തുകളുണ്ട്. അപ്പം മനുഷ്യൻ നിത്യവും ഓരോ സന്ദർഭത്തിലും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് അനുഗ്രഹങ്ങളെ ഒന്ന് വിലയിരുത്തിയാൽ തന്നെ അള്ളാഹുവിലേക്ക് എത്തും. പക്ഷെ എന്താണ് സംഭവിക്കുന്നത്? അതാണ് അവസാനം പറഞ്ഞ ആയത്തിലുള്ളത്. വയുരീക്കും ആയാത്തിഹി, പടച്ചോന് എല്ലാ ആയത്തുകളും നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ഫ അയ്യ ആയാത്തില്ലാഹി തുൻകിറുൻ, ഇതിൽപ്പെട്ട ഏത് നിയമത്താണ് ആയത്താണ് നിങ്ങൾക്ക് നിഷേധിക്കാൻ സാധിക്കുക? മനഃപൂർവ്വം കണ്ണടച്ച് അഹങ്കാരത്തോടുകൂടെ നിഷേധിക്കുന്ന ഒരാൾക്ക് മാത്രമേ യഥാർത്ഥത്തിൽ ഒരു മതവിരുദ്ധനോ ദൈവവിരുദ്ധനോ ആവാൻ കഴിയുകയുള്ളൂ എന്നാണ് ഖുർആൻ പറയുന്നത്. ദൈവിക ദൃഷ്ടാന്തങ്ങളിൽ തൃപ്തി വരാത്തവർക്ക് ഈമാനിലേക്ക് എത്തുക സാധ്യമല്ല. നമ്മളുടെ വഴി ഏതാണ്? ലക്ഷ്യമേതാണ്? ഈമാനാണ്. ഈമാനിലേക്ക് എത്തേണ്ട വഴികൾ നമ്മൾ പറഞ്ഞു, അതിൻ്റെ പ്രവർത്തനവും പറഞ്ഞു. ഇനി ഈ പറഞ്ഞ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഒന്നും എനിക്ക് വേണ്ട എന്ന് ഷാഢ്യം പിടിച്ചാൽ പിന്നെ രക്ഷയില്ല. ഖുർആനക്കാര്യം പറയുന്നുണ്ട്, ഇന്നല്ലദീന ലാ യുഅ്മിനൂന ബി ആയാത്തില്ലാഹി, അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ വിശ്വസിക്കാത്തവർ. അത് ഖുർആനിലുള്ള ആറായിരത്തി ഇരുന്നൂറ്റി സംതിങ് ആയത്തല്ല, ഈ പ്രപഞ്ചത്തിലുള്ള ഒരുപാട് ആയത്തുണ്ട് നമ്മൾ പറഞ്ഞ ആ ആയത്തിൽ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കാത്ത ആളുകൾ ലാ യഹ്ദീഹിമുല്ലാഹു, അള്ളാഹു അവരെ ഹിദായത്തിലേക്ക് കൊണ്ടുവരികയില്ല. അപ്പൊ സൂര്യൻ, ചന്ദ്രൻ, മറ്റു സൗരയൂഥങ്ങൾ, നക്ഷത്രങ്ങൾ, ഗോളങ്ങൾ, ഭൂമി, കര, കടൽ തുടങ്ങിയുള്ള ഈ പറഞ്ഞ എല്ലാ സംഗതികളിലും ഒന്നെങ്കിലും എടുത്ത് പഠിച്ചിട്ട് ആ അത് അള്ളാഹുവിൻ്റെ ആയത്താണ് എന്ന് ബോധ്യം വന്നാൽ മതി. എല്ലാം പഠിക്കണമെന്നില്ല, അതാർക്കും സാധിക്കുകയുമില്ല. ഏതെങ്കിലും ഒരു ആസ്പെക്റ്റ് പഠിക്കുന്നവർക്ക് തന്നെയും അള്ളാഹുവിൻ്റെ ആയത്തിൻ്റെ വലിപ്പം മനസ്സിലാകും. അതിലൂടെ അവർക്ക് എന്ത് ചെയ്യും? സത്യത്തിലേക്ക്, ഈമാനിലേക്ക് എത്താൻ കഴിയുകയും ചെയ്യും. അവിടെയും അള്ളാഹുവിൻ്റെ ആയത്തല്ല, അത് സാധാരണ പ്രപഞ്ച പ്രതിഭാസമാണ്, യാദൃശ്ചികതയാണ് എന്നൊക്കെ പറഞ്ഞ് നിസ്സാരവൽക്കരിക്കുകയാണെങ്കിൽ അവരുടെ മുമ്പിൽ സത്യം ഒരിക്കലും വെളിപ്പെടുകയുമില്ല എന്നാണ് ഖുർആൻ പറയുന്നത്.
പിന്നെ അള്ളാഹുവിനെ കുറിച്ചുള്ള സംശയങ്ങൾ ദൂരീകരിക്കാൻ ഈമാൻ മാത്രം. നമ്മൾ പറഞ്ഞു, ഈമാനിലേക്ക് എത്താൻ എന്താ വേണ്ടത്? ബുദ്ധി ഉപയോഗിക്കാം, സഹജബോധം ഉപയോഗിക്കാം, നമുക്ക് ചുറ്റുമുള്ള ഈ പറഞ്ഞ അനന്തകോടി ദൃഷ്ടാന്തങ്ങളും ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് ഈമാനിലേക്ക് എത്തിക്കഴിഞ്ഞു. ഓക്കെ, ശരി, നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ സംഭവിച്ചു, അള്ളാഹു ഉണ്ട്, ഒരു ക്രിയേറ്റർ വേണം, അത് ശരിയാണ്. അതോടുകൂടെ എന്തായി? ഈമാനായി. ഓക്കെ, ഇനിയും കുറേ സംശയങ്ങളാണ്. നമസ്കാരം വേണോ, നോമ്പ് വേണോ, രാവിലെ എഴുന്നേൽക്കണോ, സ്ത്രീകളിങ്ങനെ വസ്ത്രം ധരിക്കണോ, ആറ് പിന്നെ എന്താണ് അനന്തരാവകാശം അങ്ങനെയാവണോ, അങ്ങനെ കുറേ സംശയങ്ങളാണ്. ഈ സംശയത്തിനെ ദൂരീകരിക്കുക, അതൊക്കെ ഈമാനം കൊണ്ട് ദൂരീകരിക്കണം. ഈമാനിലേക്ക് എത്താൻ ഈ ആയാത്തുകൾ വേണം. ഈമാനിലേക്ക് എത്തിക്കഴിഞ്ഞ് പിന്നെ ഉണ്ടാകുന്ന സംശയങ്ങൾക്ക് ആരാ പരിഹാരം തരേണ്ടത്? അത് ഈമാൻ മതി. അതിന് ഈമാൻ മതി, അതെൻ്റെ ഈമാനാണ്, ഓക്കെ, നിങ്ങൾക്ക് പോവാം. അങ്ങനെയാണ് ഖുർആൻ പറയുന്നത്. അതല്ലാതെ ഈമാൻ കിട്ടിയിട്ടും പിന്നെ ഓരോന്നിനും സംശയം ഉന്നയിക്കുക, അതിന് തെളിവ് ഉന്നയിക്കുക, അതിന് ലോജിക്ക് റീസണിങ് എന്ന് പോകേണ്ടതില്ല. അത് കൂടുതൽ സങ്കീർണതയിലേക്ക് നമ്മളെ എത്തിക്കുകയുള്ളൂ. എവിടെയെങ്കിലും ഒരിടത്ത് മനസ്സ് ആടി ഉലയാതെ ചാഞ്ചല്യമില്ലാതെ നമ്മൾ പിടിച്ചു നിർത്തണം. ആ ഒരിടമാണെന്ത്? ഈമാന്. കദാലിക ഔഹൈന ഇലൈക റൂഹം മിൻ അംരിന. ആ ജീവൻ നമ്മുടെ മുമ്പിലുണ്ട്. അതാരെയും കയ്യിൽ കൊടുത്തിട്ട് എറിഞ്ഞുടക്കാൻ സമ്മതിക്കരുത്. ആ ജീവൻ നമ്മളായിട്ട് എന്ത് ചെയ്യണം? പഠിച്ച് സമയം കൊടുത്ത് നമ്മളായിട്ട് തന്നെ പുറത്തേക്ക് എടുക്കണം. അതാണ് ഖുർആന്റെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യം. റസൂൽ പറയുന്ന ഒരു ഈ ഒരു ഹദീസ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ലാ യസാലു നാസ് യതസാഅലൂന ഹത്താ യുഖാൽ ഹാദാ ഹത്താ യുഖാൽ ഹാദാ ഖലഖല്ലാഹുൽ ഖൽഖ ഫമൻ ഖലഖല്ലാഹ്. ആളുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്ന ഒരു കാലം വരും. എന്താ ചോദിക്കുന്നത്? ഈ കാണുന്നതിനൊക്കെ ആരുണ്ടാക്കി? പടച്ചവനുണ്ടാക്കി. എങ്കിൽ പിന്നെ പടച്ചവനെ അള്ളാഹുവിനെ ആരുണ്ടാക്കി എന്ന് ചോദിക്കുന്ന ഒരു കാലം വരും എന്നാണ് നബി പണ്ട് പറഞ്ഞത്. ഇപ്പോൾ തന്നെ സംഭവിക്കുന്നത്. ഇപ്പോഴത്തെ നാസ്തികവാദികളും മതവിരുദ്ധരും ദൈവ പോരാട്ടക്കാരൊക്കെ ചോദിക്കുന്നത് ആ ചോദ്യത്തിൻ്റെ എസെൻസ്, മർമ്മം അത് തന്നെയാണ്. ഫമൻ ഖലഖല്ലാഹ്. അതിനെങ്ങനെ ഉത്തരം പറയേണ്ടത്? ഫമൻ വജദ മിൻ ദാലിക ഷൈഅൻ ഫൽയഖുൽ ആമൻതു ബില്ലാ. അങ്ങനെ ഒരാൾക്ക് ഒരു ദുരനുഭവം ഉണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ പിന്നെ അവരോട് സയൻസ് പറഞ്ഞിട്ട് കാര്യമില്ല, ലോജിക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെയോ ആമൻതു ബില്ലാ, I am safe, I am confident. എന്താണ്? എനിക്ക് വിശ്വാസമുണ്ട്, ഈമാനുണ്ട്. ആമൻതു ബില്ലാ എന്ന ഈ ഒരു വാക്കുകൊണ്ട് മാത്രമേ എല്ലാവിധ എതിർ ശബ്ദങ്ങളെയും പരാജയപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ എന്നതാണ് ഈ ദൈവവിശ്വാസത്തിൻ്റെ അടിത്തറയായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇങ്ങനെ ചോദിക്കുന്നവർക്ക് എന്തുണ്ടാവൂല? നേരത്തെ പറഞ്ഞ വിനയമുണ്ടാവൂല, അനുസരണബോധമുണ്ടാവൂല, സത്യത്തോടുള്ള പ്രതിബദ്ധതയുണ്ടാവൂല. ഖുർആൻ പറഞ്ഞ പോലെ ഇൻ ഫീ സുദൂരിഹിം ഇല്ലാ കിബിർ, കിബിർ മാത്രമായിരിക്കും. അവരോട് അതേ നാണയത്തിൽ തിരിച്ചടിക്കേണ്ടതില്ല, നമ്മൾ കിബിർ കാണിക്കേണ്ടതില്ല. നമ്മളെ വിനയം മനസ്സിൽ വെച്ചുകൊണ്ട് മനസ്സിനകത്തുള്ള ഈ ജീവന്റെ തുടിപ്പായിട്ട് ആമൻതു ബില്ലാ, അതിലേക്ക് പഠനങ്ങളും ചിന്തകളും വിശ്വാസവും വിശ്വാസം വർദ്ധിപ്പിച്ചു വരുന്ന യക്കീനുമൊക്കെ എത്തണം എന്നാണ് ഖുർആൻ പറയുന്നത്. ഈമാനും ശരിയായ ചിന്തകളും നഷ്ടമാകുമ്പോൾ മനസ്സ് നികൃഷ്ടമാകുന്നു. എങ്ങനെയാണ് മതത്തിൻ്റെ അഭാവത്തിൽ മനുഷ്യൻ ചീത്തയാവുന്നത് എന്നതുകൂടി ഖുർആൻ നിരീക്ഷിക്കുന്നുണ്ട്. അതായത് ഈമാനില്ല, ശരിയായ ചിന്തകളില്ല, വക്രബുദ്ധി മാത്രമേയുള്ളൂ. എങ്കിലെന്തുണ്ടാകുന്നു? അതിന് റിസൾട്ടായിട്ട് വരുന്നത് കദാ കദാലിക യജ്അലുല്ലാഹു റിജ്സ അലല്ലദീന ലാ യുഅ്മിനൂൻ. പിന്നീട് യജ്അലു റിജ്സ അലല്ലദീന ലാ യഅഖിലൂൻ. റിജിസ് എന്നൊരു സാധനമുണ്ട്, നികൃഷ്ടത, മാലിന്യം, വേസ്റ്റ് എന്നൊക്കെയാണ് അർത്ഥം. അത് മനസ്സിലേക്ക് നിക്ഷേപിക്കപ്പെടും. എങ്ങനെയാവുമ്പോൾ? രണ്ട് സന്ദർഭത്തിൽ. ഒന്ന് ലാ യഅഖിലൂൻ, ശരിയായ ചിന്ത ഇല്ലാതിരിക്കുമ്പോൾ. വേറൊന്ന് ലാ യുഅ്മിനൂൻ, ഈമാനും ഇല്ലാതിരിക്കുമ്പോൾ. ഇപ്പം ഈമാനും ഈമാനിനനുസൃതമായ ശരിയായ ചിന്തയും ഇല്ലെങ്കിൽ നമ്മളുടെ ബോധമണ്ഡലത്തിൽ, ചിന്തയിൽ, പ്രവർത്തനത്തിൽ, നമ്മളുടെ സമീപനത്തിൽ, സങ്കല്പത്തിലൊക്കെ ഉണ്ടാവുന്നത് എന്തായിരിക്കും? നോളേജ് അല്ല, നോളേജ് വേസ്റ്റ് ആയിരിക്കും. അതാണ് ഖുർആൻ അങ്ങനെ കാണുന്നത്. മനസ്സിൻ്റെ ചാഞ്ചല്യം മാറ്റാൻ ഈമാൻ അനിവാര്യം. പ്രപഞ്ചത്തെയും സൃഷ്ടിപ്പിനെയും വായിച്ച് അള്ളാഹുവിനെ മനസ്സിലാക്കുക. ഈമാൻ യക്കീനായി മനസ്സിൽ സൂക്ഷിക്കുക, അത് പ്രധാനമാണ്. ഈമാൻ എന്ന് പറഞ്ഞാൽ ഒരു കേവലം ഈമാനല്ല, യക്കീനായിരിക്കണം. അതാ യക്കീൻ, ഒരു സംശയവുമില്ലാത്ത ഈമാൻ, സംശയമേയില്ല എന്ന ഒരു ദറജയിലേക്ക്, പദവിയിലേക്ക് എത്തുമ്പോഴാണ് യക്കീനാവുക. അതുമായിട്ട് സമീപിച്ചാൽ പിന്നെ പിന്നീട് വരുന്ന സംശയങ്ങളൊക്കെ ഈമാൻ കൊണ്ട് പരിഹരിക്കാനും കഴിയണം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ. അപ്പം ഈ ഒരു രീതിശാസ്ത്രത്തിലൂടെ അള്ളാഹുവിലേക്ക് എത്തുക, അതിലേക്ക് നമ്മളുടെ മനസ്സിനെ പാകപ്പെടുത്തുക. ആദ്യം പറഞ്ഞ പോലെ മനസ്സിൽ പടച്ചവൻ നൽകിയിരിക്കുന്ന ഈ വെളിച്ചം, ഈ ജീവൻ തല്ലി ഉടക്കാൻ, തകർക്കാൻ ആരെയും അനുവദിക്കാതിരിക്കുക. ഇത്രയുമാണ് ഈ വിഷയത്തിൽ നിങ്ങളുമായിട്ട് എനിക്ക് ചെറിയ ചില ചിന്തകൾ പങ്കുവെക്കാനുള്ളത്. നിങ്ങൾക്കത് ഇനിയും വികസിപ്പിക്കാം. ഒരുപക്ഷെ അതിനേക്കാളേറെ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴ് ഉണ്ടാവുകയും ചെയ്യും. അള്ളാഹു ഇതൊരു നല്ല പുണ്യ സന്ദർഭമായി പഠിക്കുവാനും കാര്യങ്ങൾ മനസ്സിലാക്കുവാനും നമ്മളെപ്പോലെയുള്ള പരശതം യുവാക്കളിലേക്ക്, വിദ്യാർത്ഥികളിലേക്കൊക്കെ ഈ സത്യം എത്തിക്കുവാനും നമ്മെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.